S I R വഴി വോട്ട് കൊള്ളയ്ക്ക് B J P ശ്രമിക്കുന്നുവെന്ന് കോൺഗ്രസ്. എസ് I ആറിനെതിരെ ഡിസംബറിൽ ആദ്യവാരം ഡൽഹി രാംലീല മൈതാനിയിൽ മഹാറാലി സംഘടിപ്പിക്കും. യഥാർത്ഥ വോട്ടർമാരെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളെ തുറന്നുകാട്ടുമെന്ന് കോൺഗ്രസ് അവലോകന യോഗത്തിൽ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. ഡൽഹിയിൽ ഉണ്ടായിട്ടും യോഗത്തിൽ ശശി തരൂർ എം പി പങ്കെടുത്തില്ല. അസൗകര്യങ്ങൾ കൊണ്ടാകാമെന്ന് തരൂർ പങ്കെടുക്കാതിരുന്നതെന്നാണ് കെ സി വേണുഗോപാൽ പറഞ്ഞത്.
This is very clear that they are working only on behalf of B J P and Narendra Modi. We are going to fight against all these things. The motive of the Election Commission is to destroy democracy. The motive of the Election Commission is to destroy the opposition parties, which never happened in, in this history. You know, we are going to the streets. First week of December, Congress Party is doing a massive rally in Ramlila Maidan, and we will expose Election Commission again.
P R Aravind ചേരുന്നുണ്ട്. അരവിന്ദ്, എസ് I ആറിനെതിരായ പ്രതിഷേധം അതെങ്ങനെയായിരിക്കുമെന്നാണ് കോൺഗ്രസ് കൂടിയാലോചിച്ചിരിക്കുന്നത്? ഒപ്പം ശശി തരൂർ പങ്കെടുക്കാത്തതിന്റെ കാരണമായി കെ സി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ആ രീതിയിലാണോ തരൂരിന്റെ നീക്കങ്ങൾ എന്തൊക്കെയാണ്?
ധന്യ, എസ് I ആറിനെതിരെ പോരാട്ടം ശക്തമാക്കാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഡിസംബർ ആദ്യവാരം ഡൽഹി രാംലീല മൈതാനത്ത് മഹാറാലി സംഘടിപ്പിക്കുമെന്നതാണ് കോൺഗ്രസ് ഇപ്പോൾ ആ, വ്യക്തമാക്കിയിരിക്കുന്നത്. എസ് I R രണ്ടാം ഘട്ടത്തിൽ പന്ത്രണ്ടിടങ്ങളിൽ, കേരളമടക്കമുള്ള പന്ത്രണ്ടിടങ്ങളിലാണ് എസ് I ആറിന്റെ നടപടിക്രമങ്ങൾ ആ, മുന്നോട്ട് പോകുന്നത്. ആ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും പ്രധാനപ്പെട്ട നേതാക്കളാണ് ഇന്ന് ഈ യോഗത്തിൽ ആ, പങ്കെടുത്തത്. കൃത്യമായ നിർദ്ദേശം നേതാക്കൾക്ക് എ I C C നേതൃത്വം നൽകിയിട്ടുണ്ട്. കൃത്യമായ അതീവ ജാഗ്രത പാലിക്കണം, ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ ഒരു തരത്തിലും അനുവദിക്കരുത് എന്നതാണ് കോൺഗ്രസ് നേതാക്കൾക്ക് എ I C C നേതൃത്വം ആ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതോടൊപ്പം തന്നെ സുപ്രീം കോടതി അടക്കം സമീപിക്കുന്ന കാര്യങ്ങളിലും യോഗം ആ, ചർച്ചയായിട്ടുണ്ട്. എന്തായാലും കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും രാജ്യവ്യാപക പ്രതിഷേധങ്ങൾക്ക് തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ത്യ- ഡിസംബർ ആദ്യവാരമായിരിക്കും ഡൽഹിയിലെ രാംദി രാംലീല മൈതാനത്ത് ഒരു മഹാറാലി സംഘടിപ്പിക്കുക. ആ സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള നേതാക്കൾ, അതുപോലെ തന്നെ പി സി സി പ്രസിഡന്റുമാർ, ആ, പ്രതിപക്ഷ നേതാക്കന്മാർ അടക്കമുള്ളവർ യോഗത്തിൽ ആ, പങ്കെടുത്തു. കേരളത്തിലെ കെ പി സി സിയെ പ്രതിനിധീകരിച്ച് വർക്കിംഗ് പ്രസിഡന്റായ പി സി വിഷ്ണുനാഥാണ് യോഗത്തിൽ പങ്കെടുത്തിരുന്നത്. അതേസമയം ശശി തരൂരിന് സി ഡബ്ല്യു സി അംഗമെന്ന നിലയിൽ ഈ യോഗത്തിലേക്ക് ക്ഷണമുണ്ടായിരുന്നു. പക്ഷേ ഡൽഹിയിൽ ഉണ്ടായിരുന്നിട്ട് കൂടി ശശി തരൂർ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. ഇത് ചില വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന് ചില അസൗകര്യങ്ങൾ ഉണ്ടാകാം, അതുകൊണ്ടായിരിക്കും പങ്കെടുക്കാത്തതെന്നാണ് കെ സി വേണുഗോപാൽ ആ, ചൂണ്ടിക്കാണിച്ചിരുന്നത്. പക്ഷേ അസുഖങ്ങൾ ഉണ്ടായിട്ടും അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിട്ടും കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി പങ്കെടുത്ത ദേശീയ മാധ്യമത്തിന്റെ പരിപാടിയിൽ ശശി തരൂർ പങ്കെടുക്കുകയും പ്രധാനമന്ത്രിയെ പ്രശംസിക്കുകയെല്ലാം ചെയ്തിരുന്നു. എന്തായാലും ഇതും വലിയ രീതിയിൽ ചർച്ചയാകുന്ന ഒരു വേളയിലാണ് എസ് I ആറുമായുള്ള പോരാട്ടം ശക്തമാക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ധന്യ.